വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ദേശീയ ഉറുദു ദിനാഘോഷത്തോടനുബന്ധിച്ച് ചോക്കാട് പാറൽ മമ്പാട്ടുമൂല A H S S Urdu club മെഹക്-ഉർദു ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നീലാംബ്ര സിറാജുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം അലിഗഡ് University of Campus Assistant Professor Syed Hayath Pasha മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഇക്ബാൽ ഉറുദു ടാലന്റ് പരീക്ഷയിലെ സംസ്ഥാന വിജയികളെ ആദരിച്ചു. ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന ഇന്റർവ്യൂ സെക്ഷനിൽ ഡോക്ടർ സെയ്ദ് ഹയാത്ത് പാഷയുമായി കുട്ടികൾ ഉറുദു ഭാഷയിൽ നടത്തിയ അഭിമുഖം ഏറെ ശ്രദ്ധേയമായി.
हिंदुस्तान की फिल्म में उर्दू ज़बान को बड़ा रोल है, उसके बारे में ज़रा बताइए।
हिंदुस्तान में उर्दू ज़बान की तरक्की करने में और ख़िदमात अंजाम देने में सबसे पहले सर सैयद अहमद ख़ान ने बहुत मेहनत से काम किया है और उन्होंने अलीगढ़ मुस्लिम यूनिवर्सिटी क़ायम किया है और इसी तरह से अलीगढ़ मुस्लिम यूनिवर्सिटी का एक शाख, एक ब्रांच, एक सेंटर यहाँ पर पेरिंतलमन्ना में क़ायम किया है, जो अलीगढ़ मुस्लिम यूनिवर्सिटी सेंटर के नाम से मशहूर है।
തുടർന്ന് ട്രെൻഡ് അഡ്വാൻസ്ഡ് ട്രെയിനർ ബീരാൻകുട്ടി മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി. ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന ഗസൽ വിരുന്ന് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ V P Mujeeb Rahman, school principal P P Sunil Babu, deputy head master M Baiju, school manager T K Sajid, P T A president Basheer Valanchira തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.